കൊൽക്കത്തയിലെ ആർ ജി കർ മെഡിക്കൽ കോളേജിലെ രണ്ടാം വർഷ പിജി വിദ്യാർത്ഥിനിയുടെ ക്രൂരമായ കൊലപാതകത്തിൽ കുറ്റവാളികളെ പിടികൂടാൻ പശ്ചിമബംഗാൾ പോലീസിന് 2 ദിവസത്തെ സമയം നൽകുന്നുവെന്ന് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ. കേസിൽ നിഷ്പക്ഷവും സമഗ്രവുമായ അന്വേഷണം വേണമെന്നും കുറ്റവാളികൾക്ക് ശിക്ഷ ഉറപ്പാക്കണമെന്നും IMA പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. സംഭവത്തിൽ BJPയും കോൺഗ്രസും പശ്ചിമബംഗാൾ സർക്കാരിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്.
ക്യാമ്പസിൽ നിലനിൽക്കുന്ന അരാജകത്വത്തിന്റെയും അരക്ഷിതാവസ്ഥയുടെയും തെളിവാണ് ഈ സംഭവമെന്ന് IMA ചൂണ്ടിക്കാട്ടുന്നു. കുറ്റവാളികൾക്ക് ക്യാമ്പസിനുള്ളിൽ മടികൂടാതെ കുറ്റകൃത്യം ചെയ്യാൻ പ്രാപ്തമാക്കിയ സാഹചര്യങ്ങളെ അപലപിക്കുന്നതായും IMA കൂട്ടിച്ചേർത്തു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സുരക്ഷിതത്വം ഉറപ്പാക്കി സംരക്ഷണം നൽകാൻ കഴിയുന്നില്ലെങ്കിൽ അത് അവിടുത്തെ ഭരണകൂടത്തിന്റെ കഴിവുകേടാണെന്നും IMA ആരോപിച്ചു. കുറച്ചു നാളുകൾക്ക് മുൻപ് കേരളത്തിലെ ഒരു താലൂക്ക് ആശുപത്രിയിലെ യുവ റെസിഡന്റ് വനിതാ ഡോക്ടർ കുത്തേറ്റ് മരിച്ച സംഭവവും എടുത്തുകാട്ടി ഡോക്ടർമാരുടെ ജോലിസ്ഥലങ്ങളിൽ വിഷലിപ്തമായ അന്തരീക്ഷം നിലനിൽക്കുന്നതിന്റെ തെളിവുകൾ വർദ്ധിച്ചു വരുന്നത് അടിസ്ഥാനപ്പെടുത്തുന്നുവെന്നും IMA പ്രസ്താവനയിൽ പറയുന്നു. ജോലിസ്ഥലത്ത് ഡോക്ടർമാരുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ അടിയന്തര നടപടികൾ കൈക്കൊള്ളണമെന്നും IMA ആവശ്യപ്പെട്ടു. കുറ്റവാളികളെ പിടികൂടാൻ 2 ദിവസത്തെ സമയം നൽകുകയാണെന്നും അല്ലാത്തപക്ഷം രാജ്യവ്യാപകമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും IMA സർക്കാരിന് മുന്നറിയിപ്പ് നൽകി. അതേസമയം സംഭവത്തിൽ പശ്ചിമ ബംഗാൾ സർക്കാരിനെ കടന്നാക്രമിച്ച് BJPയും കോൺഗ്രസും രംഗത്തുവന്നു. പശ്ചിമ ബംഗാളിലെ ക്രമസമാധാന നില തകർന്നിരിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി ആരോപിച്ചു. Amrita news, New Delhi.